ഹായ് ഗേയ്സ്, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടി ഇല്ലല്ലോ, അങ്ങനെ കിച്ചൺ വൃത്തിയാക്കണം. ക്യാമ്പ് ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടി ഇല്ലെങ്കിൽ എല്ലാ സ്റ്റാഫുകളും എന്നും രാവിലെയും വൈകിട്ടും ഡ്യൂട്ടി ഇല്ലാത്ത സ്റ്റാഫുകൾ ക്യാമ്പ് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇന്നിപ്പം ഞാനും ഫിലിപ്പീൻസ് രണ്ട് മൂന്ന് പിള്ളേരുള്ള അവരിപ്പം തുണി കഴുകാക്കോ അങ്ങനെ ഓരോ ജോലിയിലിരിക്കുന്നു. അപ്പം ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കിച്ചൺ വൃത്തിയാക്കണോ. പക്ഷേ ഉപ്പുമാവ് ഉണ്ടാക്കിയത് വീഡിയോ പിടിക്കാൻ ചില അപാകതകൾ പറ്റി, അതുകൊണ്ട് ആ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കിച്ചൺ വൃത്തിയാക്കുന്നത് ചെയ്യാമെന്ന്. എല്ലാവരും പോയതിന് ശേഷം പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ അയൺ ചെയ്ത് വെച്ച്, അതിന് ശേഷം ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഇതാണ്. അപ്പം പിന്നെ കിച്ചണിൽ വന്ന് പാട്ടുമൊക്കെ കേട്ട് ഇങ്ങനെ കിച്ചണിലെ ജോലിയൊക്കെ ചെയ്ത് നിൽക്കും. ഇനി നമ്മളെ റൂമുണ്ട്, നമ്മളെ റൂം ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞ് എൻ്റെ തുണിയൊക്കെ കഴുകിയിട്ട് കുളിച്ച്, അപ്പം ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ പോകും. അത് കഴിയുമ്പോൾ രശ്മി വരും, പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പം ഉപ്പുമാവ് ഉണ്ടാക്കി, ഉപ്പുമാവിൻ്റെ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. വീഡിയോ പിടിച്ചതാണ്, വീഡിയോ പിടിച്ചുകൊണ്ടിരുന്ന ഇടയ്ക്ക് വെച്ച് അതിൽ ചെറിയ ചെറിയ അപാകതകൾ പറ്റി. കാരണം എൻ്റെ വീഡിയോ മാനില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ കുറച്ച് അപാകതകൾ പറ്റി. അപ്പം ഞാൻ വിചാരിച്ച് കിച്ചൺ ക്ലീൻ ചെയ്യുന്നതൊക്കെ പിടിക്കാമെന്ന് വിചാരിച്ച് ഇനി കിച്ചൺ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് റൂം ക്ലീനാക്കും. ഇങ്ങനെ ഡ്യൂട്ടി ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം, ലൈക്കും ചെയ്ത് ഷെയറൊക്കെ ചെയ്യണം. എന്തായാലും വീഡിയോ കാണുമല്ലോ, അപ്പോഴാ ലൈക്കും കൂടെ ഒന്ന് ചെയ്താൽ എനിക്കും സന്തോഷമാകും, കാണുന്ന നിങ്ങൾക്കും സന്തോഷമാകും അല്ലേ. അപ്പോൾ എൻ്റെ പണി ചെയ്യാൻ പോണേ.